ഞാനിപ്പോ ഉള്ളത് Karathode Inkel സിറ്റിയിലാണ്. പത്തൊമ്പതാം തീയതി ഇവിടെ സിക്സർ മാർട്ടിന്റെ ഇനാഗുറേഷൻ ആണ്. കിടിലൻ ഓഫറുകളാണ് കേട്ടോ ഇവരിവിടെ ഒരുക്കിയിട്ടുള്ളത്. നമുക്കൊന്ന് നോക്കാം. മുന്നൂറ്റി തൊണ്ണൂറ് രൂപയുടെ Ajmi Chakki Fresh ആട്ടയ്ക്ക് വെറും ഇരുന്നൂറ്റി എൺപത്തി ഒമ്പത് രൂപ. രണ്ട് ലിറ്ററിന് സെവനപ്പിനും പെപ്സിക്കൊക്കെ വെറും എഴുപത്തി ഒമ്പത് രൂപ മാത്രം. വൺ കെ ജിയുടെ ടൊമാറ്റോ സോസിന് വെറും നാൽപ്പത്തി ഒമ്പത് രൂപ. നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയുടെ A V T tea powder വാങ്ങുമ്പോൾ അഞ്ഞൂറ് ഗ്രാമിന് ഷുഗർ ഫ്രീ. നാനൂറ്റി നാൽപ്പത്തഞ്ച് രൂപയുടെ സൺപ്ലസ് ഒക്കെ വെറും മുന്നൂറ്റമ്പത് രൂപയ്ക്ക് സിക്സർ മാർട്ടിൽ കൊടുക്കുന്നത്. സൺപ്യൂറിന്റെ സൺഫ്ലവർ ഓയിലിന് നൂറ്റി അൻപത്തിരണ്ട് രൂപ മാത്രം. വിവാഷിന്റെ ഡിറ്റർജന്റ് ലിക്വിഡ് മുന്നൂറ്റി ഒമ്പത് രൂപയ്ക്ക്. കുക്കറിനൊക്കെ കിടില ഓഫറുകളാണ് കേട്ടോ. മൂന്ന് ലിറ്ററിന് അഞ്ഞൂറ്റി ഇരുപത് രൂപ, അഞ്ച് ലിറ്ററിന് വെറും അറുന്നൂറ്റമ്പത് രൂപ. കിടിലൻ കെറ്റിലിനൊക്കെ നാനൂറ്റി നാൽപ്പത് രൂപ. അയൺ ബോക്സിന് വെറും മുന്നൂറ്റി മുപ്പത് രൂപ. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് പർച്ചേസ് ചെയ്താലേ ഒരു കിലോ പഞ്ചസാര ഒമ്പത് രൂപയ്ക്ക്. രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് പർച്ചേസ് ചെയ്താലേ മൂന്ന് കിലോ പഞ്ചസാര വെറും ഒമ്പത് രൂപയ്ക്ക്. അപ്പൊ മറക്കണ്ട, ഓഫറുകളുടെ ഒരു കിടിലം പെരുമഴയായിട്ടാണ് ഇങ്കൽ സിറ്റിയിലോട്ട് സിക്സർ മാർട്ട് വരുന്നത്.